ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മുടെ വാനമ്പാടിയായ KS ചിത്രയെ അടിമുടി വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്ന തിരക്കാണ് സോഷ്യൽ മീഡിയയിൽ. മലയാളികളുടെ പ്രിയപ്പെട്ട ഗായികയാണ് KS ചിത്ര. അവർ പങ്കുവച്ച ഒരു സോഷ്യൽ മീഡിയയിലൂടെയുള്ള വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ദിനം എല്ലാവരും രാമനാമം ജപിക്കണമെന്നും വിളക്ക് തെളിക്കണമെന്നുമാണ് ചിത്ര ആ വീഡിയോയിലൂടെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പറഞ്ഞു വെക്കുന്നത്. അതിനെന്താ തെറ്റ്? അവരെ സംഘിച്ചാപ്പ അടിച്ചു കഴിഞ്ഞാൽ മറ്റാരും ഇതിനെ അനുകൂലിക്കില്ല എന്ന് വിചാരിച്ചോ നിങ്ങൾ? അവിടെ നേരത്തെ ബാബരി മസ്ജിദ് ഉണ്ടായിരുന്നു എന്നതുകൊണ്ടല്ലേ ഇത്രയധികം ഈ കേരളക്കാർ കടന്ന് തിളയ്ക്കുന്നത്? അതിനു മുമ്പ് അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്നതെന്താ നിങ്ങളൊക്കെ മറന്നു പോകുന്നത്? KS ചിത്ര അവരുടെ രാഷ്ട്രീയം എന്തുമാകട്ടെ, അവരുടെ മതം എന്തുമാകട്ടെ, എന്തേ ഈ ജനാധിപത്യ രാജ്യത്ത് അവരുടെ വിശ്വാസം അവർക്ക് പ്രചരിപ്പിക്കാൻ പറ്റില്ലേ? അതിനെതിരെ കുത്തിത്തിരിപ്പുമായിട്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നു കണ്ടു. അവരെ സംഖ്യയാക്കി. സംഖ്യയുടെയും കൂടിയാണ് ഭാരതം. എന്തേ ചിത്ര ഇനി സംഖ്യയാകട്ടെ, എന്താ പ്രശ്നം? ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന, നരേന്ദ്രമോദിയെ സംബന്ധിക്കുന്ന, കമ്മികൾക്കെതിരായ എന്തെങ്കിലും വിഷയങ്ങളെ സംബന്ധിക്കുന്ന അഭിപ്രായം ആര് പറഞ്ഞാലും അവരെയൊക്കെ സംഘിച്ചാപ്പ അടിക്കുന്ന നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ഇനി ആരെങ്കിലും ഉണ്ടോ ബാക്കി? ഏത് എമ്പോക്കികളോടാണ് ചിത്ര തന്റെ രാഷ്ട്രീയവും മതവുമൊക്കെ പിച്ചിക്കീറി കാണിച്ചു കൊടുക്കേണ്ടത്? ആർക്കും ആരോടും അതിന്റെ ആവശ്യമില്ല. ഇപ്പോ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനാണെങ്കിൽ ഒരുപാട് മാർഗങ്ങൾ വേറെയുമുണ്ട്. സുപ്രീം കോടതിയുടെ വളരെ സുപ്രധാനമായ വിധി കിടക്കുമ്പോൾ ആരാണ് ഈ വിഷയത്തിൽ ഇനിയും അതിനകത്ത് ചില നൂലാമാലകളുമായിട്ട് വരുന്നത്? അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിവസം എല്ലാവരും രാമനാമം ജപിക്കണമെന്നും വിളക്കുകൾ തെളിക്കണമെന്നും പറഞ്ഞു. ആരുടെയും കഴുത്ത് വെട്ടാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ? അടുത്ത് താമസിക്കുന്നവൻ അമുസ്ലിം ആണെങ്കിൽ അവന്റെ പിരടിക്ക് നോക്കി വെട്ടാൻ പറഞ്ഞോ ചിത്ര? ഇല്ല. ഇനിയും കൈ വെട്ടിയവനെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞോ? സംരക്ഷിച്ചോ? അവന് പെണ്ണ് കെട്ടിച്ചു കൊടുത്തോ? നിന്റെ അടുത്ത് താമസിക്കുന്ന ബഹുദൈവ വിശ്വാസികളെയൊക്കെ മതം മാറ്റിയ അവരുടെ ഹൈന്ദവ മതത്തിലേക്കാക്കാൻ പറഞ്ഞോ? ഇല്ല. ഏതെങ്കിലും കുട്ടിയെ സുന മുറിച്ചു കൊന്നുകളഞ്ഞോ? അതിനവർ ആഹ്വാനം ചെയ്തോ? ആരെയെങ്കിലും കൊന്ന് പെട്ടിക്കകത്താക്കിയോ? ആരെയെങ്കിലും മതപരിവർത്തനം നടത്തിയോ? നാർക്കോട്ടിക് ജിഹാദിൽ ആരെയെങ്കിലും അകപ്പെടുത്തിയോ?
പിന്നെ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വെക്കാൻ ഒരു 9 വയസ്സുകാരനായ കുട്ടിക്കാലനെ മുൻനിർത്തി മുദ്രാവാക്യം വിളിച്ചതുപോലെ കേരളത്തിൽ കലാപാഹ്വാനം നടത്തിയോ? ഏതെങ്കിലും വർഗീയതയോ വിഭാഗീയതയോ തീവ്രവാദമോ പരത്തിയോ അവര്? പിന്നെ എന്തിനാണ് ചാഞ്ഞ മരത്തിൽ ചാടിക്കേറാൻ എളുപ്പമുണ്ടല്ലേ? അപ്പോ എന്തായിരുന്നാലും അവരുടെ വിശ്വാസമനുസരിച്ച് അവർക്കത് പറയാൻ പൂർണ്ണമായ റൈറ്റ്സ് ഉണ്ട്. അതിനെ വിമർശിക്കുന്നവർക്ക് അത് വിമർശിക്കാനും അനുകൂലിക്കുന്നവർക്ക് അത് അനുകൂലിക്കാനും റൈറ്റ്സ് ഇല്ല എന്നല്ല പറഞ്ഞത്. മറിച്ച് അവര് സംഖ്യയാണ്, അവരുടെ ഉള്ളിലുള്ള കുയില് കള്ളക്കുയിലാണ് പുറത്തു വന്നത് എന്നൊക്കെ പറയുമ്പോൾ എന്തേ സംഖ്യകൾ ഈ രാജ്യക്കാരല്ലേ? സംഖ്യകൾക്കൊന്നും പറയണ്ടേ ഇവിടെ? അപ്പൊ എന്തായിരുന്നാലും ഈ ചിത്രയുടെ വീഡിയോ വൈറലായി. അതിന് പിന്നാലെ ഗായികയായ KS ചിത്ര അതിരൂക്ഷമായ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ നേരിടുന്നത്. അത് കഴിഞ്ഞപ്പോ സുജാതയെ കൊണ്ടുവന്നിട്ട് അവരാണ് ഇന്ത്യയുടെ വാനമ്പാടി എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോ അവരും ഇനിയും ആന്റി കമ്മിയായിട്ടുള്ള എന്തെങ്കിലും ഒരു ആശയം പറയുകയോ ഇന്ത്യ മഹാരാജ്യത്തെ സ്നേഹിക്കുന്ന രാജ്യസ്നേഹം വെച്ച് വിളമ്പുന്ന എന്തെങ്കിലും ഒരു വിഷയം പറയുകയോ ചെയ്താൽ പുതിയൊരു വാനമ്പാടിയെ തേടി പോകുമോ കേരളക്കര? ഗായകനായ സൂരജ് സന്തോഷ് അടക്കമുള്ള ആളുകൾ ചിത്രയെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. ഇവർക്കൊക്കെ എന്ത് ജനാധിപത്യ ബോധമാണുള്ളത്? ഒരാൾക്ക് കമ്മിയാകാനും മറ്റൊരാൾക്ക് സംഖ്യയാകാനും വേറൊരാൾക്ക് സുഡാപ്പിയാകാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിച്ചു നൽകുന്നതാണ്. ഞാൻ കമ്മിയാണെങ്കിൽ എല്ലാവരും കമ്മിയാകണം എന്ന നിർബന്ധം സ്വന്തം വീട്ടിൽ പോലും ഇന്ന് വർക്കാവത്തില്ല. ഇതിനിടയിലാണ് ചിത്രയെ പിന്തുണച്ചു വന്ന പ്രശസ്ത ഗായകൻ ജി വേണുഗോപാലിന്റെ ഒരു അപേക്ഷ കാണുന്നത്. ഏത് എമ്പോക്കികളാണ് ചിത്രയ്ക്ക് മാപ്പ് കൊടുക്കേണ്ടത്? ആരോടാണ് ചിത്ര മാപ്പ് ചോദിക്കേണ്ടത്? വേണുഗോപാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചപ്പോഴേക്കാണ് കൃത്യമായും ഈ വിഷയത്തിൽ ഒരു പ്രതികരണം വേണമെന്ന് എനിക്കും കൂടെ തോന്നിയത്. ഇക്കഴിഞ്ഞ 50 വർഷത്തിലേറെയായി KS ചിത്രയെ എല്ലാവർക്കും അറിയാം. ഇപ്പോ ചിത്രയുടേതായിട്ട് വന്ന ഈ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. അപ്പോൾ അത് കാണാനിടയായതിന്റെ പേരിലാണ് ജി വേണുഗോപാൽ ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ പ്രാർത്ഥനാ നിരതരാകേണ്ടതിനെ കുറിച്ച് ഉള്ള വീഡിയോ അയാൾ കാണാനിടയായിത്രേ. തുടർന്ന് ആ മഹാഗായികയെ ആരും സ്നേഹിച്ചു പോകുന്ന വ്യക്തിത്വത്തെ അപമാനിച്ചും അവരെ ഒറ്റപ്പെടുത്തേണ്ടെന്ന ആവശ്യകതയെക്കുറിച്ചും നിരവധി പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു.
ഇന്നുവരെ യാതൊരു വിധത്തിലുള്ള കോൺട്രവേഴ്സികളിലും ഉൾപ്പെടാത്ത ചിത്രയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വല്ലാത്ത സങ്കടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ 44 വർഷങ്ങളിൽ ചിത്ര പാട്ടുപാടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. വായനയോ എഴുത്തോ രാഷ്ട്രീയ ആഭിമുഖ്യമോ ചിത്രയ്ക്കില്ല. ഈ ഒരു വിഷയത്തിലും ചിത്രയെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിലെ ഒരു വലിയ അമ്പലവും അതിനോടുള്ള ഭക്തിയും മാത്രമാണ്. സംഗീതം, ഭക്തി, സാധന, സ്നേഹം, സമഭാവന, ഇതിനപ്പുറമൊന്നും അവരുടെ ചിന്താമണ്ഡലത്തിലില്ല. ചിത്ര ചെയ്ത ജോലിയുടെ ആഴവും വ്യാപ്തിയും നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാകും. അവർ പാടിയ ഓരോ പാട്ടിലും 90% അതിലധികമോ അവർ സംഭാവന ചെയ്തിട്ടുണ്ട്. ശാരീരികമായി വിഷമതകൾ അനുഭവിക്കുമ്പോഴും ഒരു വേദിയിൽ പോലും ചിത്രയുടെ ശബ്ദമിടറി ഞാൻ കേട്ടിട്ടില്ല. ഈ ഭൂമിയിലേക്ക് പാടുക എന്ന കർമ്മമനുഷ്ഠിക്കാൻ മാത്രം വന്നു ചേർന്ന ഒരു മഹാപ്രതിഭയാണ് ചിത്ര എന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം മാത്രം. ഇത്രയും ഗാനങ്ങൾ നമുക്ക് പാടിത്തന്ന ചിത്ര പറഞ്ഞതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെന്ന് ആരോടാണ് ഹേ ചിത്ര ക്ഷമ ചോദിക്കേണ്ടത്? ഇദ്ദേഹം എന്താണ് പറഞ്ഞു വെക്കുന്നത്? ചിത്രയ്ക്ക് വിവരമില്ല, അതുകൊണ്ടാണ് ചിത്ര അങ്ങനെ പറഞ്ഞത്, ഒരിക്കലേക്ക് ക്ഷമിച്ചൂടെന്ന്. ഇത് ആരുടെ ഭാരതമാണ്? നാനാത്വത്തിൽ ഏകത്വമുള്ള നാടെന്നല്ലേ നമ്മൾ പറഞ്ഞു വെക്കുന്നത്? കൊള്ളാമല്ലോ. ഇത് കണ്ടപ്പോഴേക്കാണ് കൂടുതൽ കൂടുതൽ എനിക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരണം വേണമെന്ന് തോന്നിപ്പോയത്. ചിത്രയ്ക്കത് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്, ചിത്ര അത് പറയും. ഇനി ചിത്ര BJP ആണോ, ചിത്ര കമ്മിയാണോ, ചിത്ര കൊങ്ങിയാണോ, സുഡാപ്പിയാണോ, അത് എന്ത് തന്നെയായിരുന്നാലും ശരി, അത് പറയാനുള്ള അവരുടെ അവകാശത്തിനുമേൽ കത്തിവെക്കാൻ ആർക്കും പറ്റില്ല. എന്താ അവർക്ക് പറയാൻ പറ്റാത്തത്? ചിത്ര ഇനി ആരോടാണ് ക്ഷമ ചോദിക്കേണ്ടത്? ഈ ഗായകരോടോ അതോ ഈ കമ്മിക്കൂട്ടങ്ങളോടൊക്കെ ചിത്ര ഇനി മാപ്പ് ചോദിക്കണോ? ഈ രാജ്യത്തെ സ്നേഹിക്കാൻ പാടില്ല, ഈ രാജ്യത്തെ സംബന്ധിച്ച് ഒന്നും നല്ലത് പറയാൻ പാടില്ല, നരേന്ദ്രമോദി ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യവും പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ സംഘിയും ക്രിസംഖിയും കമ്മിയും ഒക്കെ ആക്കി മാറ്റിക്കളയും. ഹാ, അത് കൊള്ളാലോ. അവര് മാപ്പ് പറയേണ്ടുന്ന ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ വിശ്വാസം അനുസരിച്ച് ആ വിശ്വാസത്തെ പ്രചരിപ്പിക്കാനുള്ള അവരുടെ ഭരണഘടനാ അവകാശത്തിന്റെ മേൽ കത്തിവെക്കാൻ ഒരാൾക്കും പറ്റില്ല. സുപ്രീം കോടതി വിധിയുള്ളതല്ലേ? അതെന്താ അയോധ്യ രാമജന്മഭൂമിയല്ലേ? അത് പിന്നെ ഈ ബാബരിയാണെന്നുള്ള ആശയപ്രകാരമല്ലേ ഈ പകല് കമ്മികളും രാത്രി സുഡാപ്പികളുമായിട്ടുള്ള ആളുകൾ ചിത്രയെ തലങ്ങും വിലങ്ങും ഇങ്ങനെ ആക്ഷേപിക്കുന്നത്? അതിന്റെ ആവശ്യം എന്താ? അപ്പോ ഈ രാജ്യത്തൊരു നിയമമുണ്ട്. ആ നിയമത്തിനനുസൃതമായി കൃത്യമായ രൂപത്തിൽ ചിത്രയ്ക്കും അത് ബാധകമാണ്. ചിത്ര എങ്ങും കലാപം ഉണ്ടാക്കാൻ ആഹ്വാനം ചെയ്തിട്ടില്ല.
ആരെയും കൊല്ലാൻ പറഞ്ഞിട്ടില്ല, ആരെയും വെട്ടാൻ പറഞ്ഞിട്ടില്ല. 5 വയസ്സുള്ള കുഞ്ഞിനെ കാണുമ്പോൾ കയറി ബലാത്സംഗം ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ പറഞ്ഞത് ബാലുശ്ശേരിമാരാണ്. അവര് സെക്സ് കഥകളോ വഷളത്തരങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. അവരുടെ മതം മാത്രമാണ് കേമമെന്നും എല്ലാവരും എന്റെ മതത്തിലേക്ക് വന്നാൽ മാത്രമേ നിങ്ങൾ വിജയിക്കൂ എന്നൊന്നും ചിത്ര പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചിത്രയുടെ ആ പ്രശ്നം, ഞാനൊരു വിശ്വാസിയല്ല, എന്നാലും ചിത്രയുടെ വിശ്വാസം ചിത്രയ്ക്ക് എവിടെയും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ചിത്രയ്ക്ക് ജനാധിപത്യ രാജ്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് ചിത്രയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പൂർണ്ണമായും പിന്തുണ നൽകുന്നു. ഐക്യദാർഢ്യം. നന്ദി.